വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഇന്ന് റിലീസായ ചിത്രം ഇടിയൻ ചന്തു കണ്ടു കേട്ടോ. നല്ല പടമാണ് കേട്ടോ പടം. പക്ഷേ റിലീസാകുന്നതിന് മുമ്പ് എനിക്കൊക്കെ ഒരു സംശയമുണ്ട്, എനിക്കെന്നല്ല ഒരുവിധം എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഈ ഒരു ഇടിപ്പടം അത് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ വിഷ്ണു ഉണ്ണികൃഷ്ണൻ വളരെ മനോഹരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ഫൈറ്റ് അല്ല ഇടിയൻ ചന്തു എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഇടിപ്പടമല്ല, ഇടയ്ക്ക് നമ്മളൊന്ന് ഇമോഷണലാക്കും, പിന്നീട് ഫൈറ്റ്, അങ്ങനെയുള്ളത്. ഇതിൻ്റെ ക്ലൈമാക്സ് സീൻ അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ആദ്യം തന്നെ അത് പറയാം. ക്ലൈമാക്സ് സീനിൽ ഒരു 10-15 മിനിറ്റ് നേരം നമ്മളിങ്ങനെ സീറ്റ് എഡ്ജാക്കി കളയും. നമ്മളങ്ങനെ ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരു സാധനം വളരെ ത്രില്ലടിപ്പിക്കുന്നു. ഇതിൽ ഏറ്റവും ആദ്യം ഇടിയൻ ചന്തു എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ ആദ്യം നമ്മൾ പറയേണ്ട ഒരു പേര് ഇതിൻ്റെ ഫൈറ്റ് മാസ്റ്ററെ കുറിച്ചാണ്, പീറ്റർ ഹെയ്ൻ. പീറ്റർ ഹെയ്ൻ നമ്മളെ പുലിമുരുകനിലൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുള്ള പീറ്റർ ഹെയ്നാണ് ഇതിൽ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. പീറ്റർ ഹെയ്ൻ ഇതിൽ എന്താ പറയുക, വിഷ്ണു ഉണ്ണികൃഷ്ണനെ കൊണ്ടും, വിഷ്ണു ഉണ്ണികൃഷ്ണൻ മാത്രമല്ല ഇതിനകത്ത് വേറെ നമ്മുടെ സലിമേട്ടൻ്റെ മകൻ ചന്തു ഉണ്ട്, വേറെ അങ്ങനെ കുറേ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. ഈ ആർട്ടിസ്റ്റുകളെ കൊണ്ടൊക്കെ നമ്മൾ കുമ്പളയിൽ ബിജു സോപാനമുണ്ട്, ഇവരെ കൊണ്ടൊക്കെ വളരെ അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ബിജു ചേട്ടനൊക്കെ കീടിലും ഫൈറ്റാട്ടോ ഇതിനകത്ത്. ബിജു ചേട്ടൻ്റെ ഫൈറ്റുണ്ട്, ചന്തു, ഈ പറഞ്ഞ ഇടിയൻ ചന്തുവായിട്ടുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഇവരൊക്കെ ഫൈറ്റ്. ഒരു പക്ഷേ ഈ പടത്തിന് മുമ്പും ഈ പടത്തിന് ശേഷവും എന്നായിരിക്കാം വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കരിയറിനി രേഖപ്പെടുത്താൻ പോകുന്നത് എന്ന് ഉള്ളതൊരു വാസ്തവമായിരിക്കും. കാരണം വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഇത്രയും കാലം ചെയ്ത, വിഷ്ണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല സിനിമകളിലും കള്ളനായിട്ടും അതുപോലുള്ള ക്യാരക്ടറുകളാണ് എനിക്ക് സാധാരണ കിട്ടാറ്, നല്ല ക്യാരക്ടറുകൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് വിഷ്ണു തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിഷ്ണുവിന് ഇനി പറയാം, ഇടിയൻ ചന്തുവിന് മുമ്പും ഇടിയൻ ചന്തുവിന് ശേഷവും ഉള്ള വിഷ്ണു ഉണ്ണികൃഷ്ണനെ നിങ്ങൾ കാണണം എന്ന് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉറപ്പായിട്ടും പറയാൻ പറ്റും. അപ്പോൾ വിഷ്ണു ഇന്ന് ഇതിനകത്ത് ഇമോഷണൽ ആയിക്കോട്ടെ, ഫൈറ്റ് ആയിക്കോട്ടെ, ത്രൂ ഔട്ട് ആ ടെമ്പോ കീപ്പ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ മേക്കിംഗ് ആണ്. ഫൈറ്റ് ആയിക്കോട്ടെ, ബാക്കിയെല്ലാ കാര്യങ്ങളായിക്കോട്ടെ, ഇതിൻ്റെ മേക്കിംഗ് വളരെ സൂപ്പറായിട്ട് ഇതിൻ്റെ സംവിധായകന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിപൊളിയാണ്. പിന്നെ അതുപോലെ ഇതിനകത്ത് കാസ്റ്റിങ് ഇപ്പോൾ വിഷ്ണു ആയിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ ചന്തു ആയിക്കോട്ടെ, സലിമേട്ട മകൻ ചന്തു ആയിക്കോട്ടെ, മറ്റ് ഒരുപാട് ബിജു ചേട്ടനുണ്ട് ഇതിനകത്തെ നായികമാർ, ഇതൊക്കെ കറക്റ്റ് എക്സാക്റ്റ് കാസ്റ്റിംഗ് ആണ്. ഓരോ ആർട്ടിസ്റ്റുകളെ നമ്മൾ ഈ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ് എന്നുള്ളത്. ഒരു മിസ്മാച്ച് പോലും എവിടെയും നമുക്ക് കാണാനില്ല ഇതിനകത്ത് രസകരമായിട്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരാളുണ്ട്, I M Vijayan ചേട്ടൻ. അടിക്കും I M Vijayan ചേട്ടൻ ഉണ്ടാകുമ്പോൾ നമുക്കറിയാലോ അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും, അല്ല വെറുതെ വിജയൻ ചേട്ടനൊക്കെ ഒന്നും ഈ പടത്തിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ളത്. പക്ഷെ വിജയൻ ചേട്ടൻ പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു. പിന്നെ അതുപോലെ നമ്മുടെ ജോണി ആന്റണി ചേട്ടൻ, ജോണി ആന്റണി ചേട്ടൻ ഹ്യൂമറിൽ വേറൊരു തലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് വേറൊരു എന്താ പറയുക, തലം ഈ ഹ്യൂമറിൽ ആൾ കൊണ്ടുവരുന്നുണ്ട്. ആളുടെ ഹ്യൂമറിൽ ഒരു തരി പോലും താഴോട്ട് പോകാതെ. പിന്നെ ബേബി ചേച്ചി, മേരി ചേച്ചി, ഇത് നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിലെ അവരും ഉണ്ട് ഇതിനകത്ത്. പിന്നെ ആളുകളെല്ലാം ആ പടത്തിന് വേണ്ട സാധനം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. തിയേറ്ററിൽ ഒരു 150-ഓ 200 രൂപ എടുത്ത് നമ്മൾ കയറി ഈ പടം കാണുകയാണ് എങ്കിൽ അവസാന ക്ലൈമാക്സ് കഴിയുമ്പോൾ നമ്മൾ കൈയടിച്ചിട്ട് നമ്മുടെ സന്തോഷത്തോടുകൂടെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇടിയൻ ചന്തു ഇടി തുടരും എന്ന രീതിയിലാണ് ഈ പടം അവസാനിക്കുന്നത്. അതായത് ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന രീതിയിൽ. ഇപ്പോൾ ഒരു പൊതുവേ നമ്മൾ കാണുവരുന്ന ഒരു ട്രെൻഡാണ്, എല്ലാ പടത്തിനും ഒരു സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ചെറിയൊരു സാധനം ഇട്ട് വെച്ചിട്ടായിരിക്കും അവസാനിപ്പിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു സെക്കൻഡ് പാർട്ടിനുള്ള സാധ്യത തള്ളിക്കളയാതെ അത് തുടരും എന്ന രീതിയിൽ തന്നെയാണ് ഈ പടം അവസാനിക്കുന്നത്. എന്തായാലും ഈ പടം മേക്ക് ചെയ്ത ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. നിങ്ങൾ വളരെ നല്ലൊരു സിനിമയാണ് ഈ പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി തിയേറ്ററിലേക്ക് എത്തി. ഇനി നിങ്ങൾക്ക് ഇതിൽ ടെൻഷൻ അടിക്കേണ്ട. നല്ല സിനിമയാണ് ഇടിയൻ ചന്തു, ഞാൻ ഗ്യാരണ്ടി.